വളാഞ്ചേരിയിൽ പള്ളി നിർമ്മാണ ഫണ്ടുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിൽ പള്ളി കമ്മിറ്റിക്കെതിരെ യുവാവ് രംഗത്ത്. പള്ളി സെക്രട്ടറി മനഃപൂർവ്വം അസഭ്യം പറഞ്ഞ് പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നെന്നും യുവാവ് പറഞ്ഞു. സംഘർഷത്തിൽ പരിക്കേറ്റ യുവാവ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഘർഷത്തിൽ പരിക്കേറ്റ പള്ളി സെക്രട്ടറി പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് പള്ളി കമ്മിറ്റിക്കെതിരെ കാരക്കാട് സ്വദേശിയായ യുവാവ് പരാതി നൽകിയത്.
മുതിർന്നവർക്കും കുട്ടികൾക്കും ആർത്തുല്ലസിക്കാവുന്ന വ്യത്യസ്ത തരം റൈഡുകൾ. മാർച്ച് 28 മുതൽ എല്ലാ ദിവസവും വൈകുന്നേരം 4 മണി മുതൽ രാത്രി 10 മണി വരെ. Marine miracles expo.
വളാഞ്ചേരിയിൽ പള്ളി നിർമ്മാണ ഫണ്ടുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കത്തിൽ പള്ളി കമ്മിറ്റിക്കെതിരെ യുവാവ് രംഗത്ത്. പള്ളി സെക്രട്ടറി മനഃപൂർവ്വം അസഭ്യം പറഞ്ഞ് പ്രകോപനം സൃഷ്ടിക്കുകയായിരുന്നെന്നും യുവാവ് പറഞ്ഞു. സംഘർഷത്തിൽ പരിക്കേറ്റ യുവാവ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഘർഷത്തിൽ പരിക്കേറ്റ പള്ളി സെക്രട്ടറി പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിനു തൊട്ടു പിന്നാലെയാണ് പള്ളി കമ്മിറ്റിക്കെതിരെ കാരക്കാട് സ്വദേശിയായ യുവാവ് പരാതി നൽകിയത്.
ഇതൊക്കെ അത്രക്ക് വിഷയമാക്കേണ്ട കേസല്ല. പൈസ തന്നെ ഒരു 5000 2000-ന്റെ പറഞ്ഞാൽ നമുക്ക് നമ്മളെ സംബന്ധിച്ച് അങ്ങനത്തെ ഒരു വിഷയമുള്ള ആൾക്കാരുമല്ല. അവിടെ നാട്ടുകാർക്ക് അത് അറിയുന്നതുമാണ്. അങ്ങനെ വിഷയമുള്ളത് നമ്മളെ വീട് വന്ന് വന്ന് നോക്കിയാൽ ഓൽക്കും അറിയാം. അങ്ങനെ കൊടുക്കാൻ പറ്റാത്ത ആൾക്കാരൊന്നുമില്ല. പക്ഷേ ഈ റഫീഖ് എന്ന് പറഞ്ഞ ആൾ അവൻ്റെ വർത്താനവും കാര്യങ്ങളും നമ്മൾ പറയണത് നോണയാണെന്നുണ്ടെങ്കിൽ നമ്മളത് നിങ്ങൾ വിശ്വസിക്കണം പറയില്ല. നമ്മളെ നാട്ടിൽ നിങ്ങൾ 100 ആളോട് അന്വേഷിക്കും, 100 ആളും നല്ല ആളാണ്, നല്ല അഭിപ്രായമാണ് പറയണത് വെച്ചാൽ നമ്മളെ പേരിൽ കേസോ കാര്യങ്ങളോ എന്തോ ആയിക്കോട്ടെ, കുഴപ്പമില്ല.
പ്രവാസിയായ യുവാവ് അപകടത്തെ തുടർന്നാണ് നാട്ടിലെത്തിയത്. നാട്ടിൽ വരിസംഖ്യയുടെ പേരിൽ തോന്നും പോലെയുള്ള പണം പിരിക്കലിനെതിരെ യുവാവ് ചോദ്യം ചെയ്തിരുന്നു. ഇത് വാക്കുതർക്കത്തിലാണ് കലാശിച്ചത്. മഹലിൽ താമസിക്കുന്ന പലർക്കും പല സംഖ്യയാണ് പള്ളി കമ്മിറ്റി നിശ്ചയിച്ചു നൽകിയിരുന്നത്. എന്നാൽ പ്രദേശവാസികളിൽ നിന്ന് കമ്മിറ്റി അഭിപ്രായം ചോദിച്ചറിഞ്ഞിട്ടില്ലെന്നും തന്നെ കാണാനോ സംസാരിക്കാനോ ഒരാളും തയ്യാറായില്ലെന്നും പരിക്കേറ്റ യുവാവ് പറയുന്നു. സഹോദരനുമായി ചേർന്നാണ് പള്ളി കമ്മിറ്റിയെ വിഷയവുമായി ബന്ധപ്പെട്ട് യുവാവ് സമീപിച്ചത്. താൻ പള്ളിയിലെത്തിയ സമയത്ത് പ്രകോപനം സൃഷ്ടിച്ചത് പള്ളി സെക്രട്ടറിയാണെന്നും അസഭ്യം ഉൾപ്പെടെ പറഞ്ഞ് പ്രകോപനം സൃഷ്ടിക്കുകയാണുണ്ടായതെന്നും പിന്നീട് സംഘർഷത്തിൽ കലാശിച്ചതെന്നും കാരക്കേട് സ്വദേശിയായ യുവാവ് പറയുന്നു.
എന്തൊക്കെയാണ് നുണകൾ പറയുന്നുണ്ട്. പിന്നെ ഞാനും എൻ്റെ അനിയനും പള്ളിയിലേക്ക് ചെന്ന് ജുമായ കഴിഞ്ഞ് നേരത്തെ ചെന്നിട്ട് അവരെ ഈ റഫീഖ് എന്ന് പറഞ്ഞാൽ നേരെ ചെല്ലുകയാണ്, പട്ടിക എടുത്തിട്ട് നേരെ പള്ളിയിലോട്ട് കയറണ്, റഫീഖിനൊറ്റ അടി അടിക്കണ്, അവൻ വീണ്. പിന്നെ ഹോസ്പിറ്റലിൽ എത്തുമ്പോഴാണ് ബോധം തെളിയുന്നതെന്നാണ് ആൾ പറയണത്. പള്ളിക്കൽ എങ്ങനെയായാലും ചുരുങ്ങിയത് 10 200 250 ആൾ ഒരു നിസ്കാരത്തിനുണ്ടെങ്കിൽ ജുമായ തിരിഞ്ഞ് പിരിഞ്ഞ് പോയിട്ടുണ്ടെങ്കിൽ ചുരുങ്ങിയത് 10 ആളെ കൂട്ടിക്കോളി, ആ ആളെങ്കിലും ഉണ്ടാവും. ഞാൻ വെള്ളിയാഴ്ചയാണ് ചെന്നിക്കണേ, ജുമായ കഴിഞ്ഞിട്ടാണ് ചെന്നിക്കണേ. എങ്ങനെയായാലും അവിടെ ഇനി എന്തെങ്കിലും നേരാക്കാനോ കാര്യങ്ങളോ ഒരു 10 ആളെങ്കിലും ഉണ്ടെങ്കിലും ഞാനും എൻ്റെ അനിയനും എന്ന് പറഞ്ഞാൽ ഈ ആളും ഇവിടെ ഈ വടിയേറ്റ് ഒരാളെ ചെല്ലുമ്പോൾ അടിക്കാൻ നോക്കുമ്പോൾ ഈ നിൽക്കണ 10 ആളും അവിടെ ഒന്നില്ലെങ്കിൽ കണ്ണ് കാണാത്ത ആൾക്കാരോ അല്ലെങ്കിൽ വികലാംഗന്മാരായിട്ട് അവിടെ ഇരിക്കണ ആൾക്കാരായിക്കാരോ. അല്ലാതെ അങ്ങനെ അങ്ങനെ ചെയ്യൂ. ഞങ്ങളിങ്ങനെ വന്ന് ചോദിച്ച കാര്യങ്ങൾ ഓല് ഇങ്ങനെയാണ് ഓല് പറയണത്. MDMൻ്റെ പരിപാടി, MDM അടിച്ച് കാണ്ടാണ് വന്നിരിക്കുന്നത്. ജുമാക്കാരെങ്കിലും MDM അടിച്ച് പോവോ? അങ്ങനെ ഇനി MDM അടിച്ചിരിക്കണ അങ്ങനെ വിഷയം ഉണ്ടെങ്കിൽ ഇതൊക്കെ നമ്മളെ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ അറിയണം. അങ്ങനെ അല്ലല്ലോ അവർക്ക് ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളത് ചെക്ക് ചെയ്യുക. അതിന് എന്നും റെഡിയാണ്, ഏണ്ടും പോകാനും എങ്ങനത്തെ കാര്യത്തിനും നമ്മൾ റെഡിയാണ്.
സംഘർഷത്തിൽ കാരക്കാട് മസ്ജിദ് കുണ്ട് റഹ്മത്താബാദ് പള്ളി സെക്രട്ടറി റഫീഖിനും യുവാവിനും പരിക്കേറ്റിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് സംഘർഷം നടന്നത്. സംഭവത്തിൽ ഇരുവിഭാഗവും കാടാമ്പുഴ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഇരുവിഭാഗത്തിന്റെ മൊഴികൾ രേഖപ്പെടുത്തി അന്വേഷണം ആരംഭിച്ചു. KERALAVISION, Valanchery.